എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ ചുറ്റുമതിൽ കെട്ടുന്നതിൽ പരാതി. നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിക്കുന്ന മതിൽ കാരണക്കോടം കനാലിന്റെ സംരക്ഷണ ഭിത്തിയിലാണ് നിർമ്മിക്കുന്നത്. പരാതിയെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചു.
അർജന്റീന ടീം വരുമെന്ന പേരിൽ കലൂർ സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പണിയുന്ന ചുറ്റുമതിലുള്ളത് ഇറിഗേഷൻ വകുപ്പ് നിർമ്മിച്ച കാരകോടം തോടിന്റെ സംരക്ഷണ ഭിത്തിയിലാണ്. ഇതിൽ പരാതി നൽകിയിരിക്കുകയാണ് നഗരസഭാ കൗൺസിലർ എം ജി അരിസ്റ്റോട്ടിൽ.
ഞങ്ങളുടെ കോമ്പൗണ്ടിൽ ഞങ്ങൾ ചുറ്റുമതിൽ കെട്ടുന്നത് കൊണ്ട് എന്താണ് പ്രശ്നമെന്നാണ് വെച്ചത്. ഇത് ജി സി ഡിയുടെ കോമ്പൗണ്ടല്ല, ഇത് ആ, സ- ആ, കനാലിൻ്റെ സംരക്ഷണ ഭിത്തിയാണ്. അതുമാത്രമല്ല, നിയമപരമായി കോർപ്പറേഷനിൽ നിന്ന് എൻ ഒ സിയും പെർമിറ്റും എടുത്തിട്ട് വേണം നിർമ്മാണ പ്രവർത്തനം നടത്താൻ. ഇതിനൊന്നിനും ഒരു എൻ ഒ സിയുമില്ല, ഒരു പെർമിറ്റും ഇല്ല. പക്ഷേ ഇവർ പറയുന്നത് സ്പോർട്സ് ഫെഡറേഷൻ ഓഫ് കേരളയുടെ സ്പെക്ക് വെച്ചാണെന്നാണ്. ഇവിടെ ഇതിന് അനുവാദം നൽകേണ്ടത് ആ, ആ, കോർപ്പറേഷനാണ്. അങ്ങനെ കോർപ്പറേഷൻ്റെ അനുമതിയില്ലാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പരാതിയെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം മേയർ എം അനിൽകുമാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് നഗരസഭാ എഞ്ചിനീയർ സ്ഥലം സന്ദർശിക്കുന്നത്. തുടർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ ഉത്തരവിടുകയും ചെയ്തു.
ഇവിടെ ആ, മിഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് എല്ലാ വർഷവും കോർപ്പറേഷൻ ചെളി നീക്കം ചെയ്യുന്നത്. ഇങ്ങനെ കെട്ടി വന്നാൽ ചെളി നീക്കം ചെയ്യാൻ പറ്റാത്ത ആ, ഒരു സാഹചര്യം ഉണ്ടാവുകയും ആള് ആളുകൾ വെള്ളക്കെട്ടിലാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാവും.
ഈ ചുറ്റുമതിൽ പരിസരത്തെ വെള്ളക്കെട്ടിനെയും കാരകോടം തോടിന്റെ ശുചീകരണത്തെയും ബാധിക്കുമെന്നാണ് പരാതിയിൽ പറയുന്നത്. നടപടികളിലേക്ക് കടന്നില്ലെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. MediaOne Kochi.